ഹലോ ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഞാനും സുഖമായിട്ടിരിക്കണു. അപ്പോൾ ഞാനും മോനും കൂടെ എൻ്റെ വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ടിരിക്കുകയാണ്. അവിടെ എൻ്റെ അനിയനും വൈഫും ദുബായിൽ നിന്നും വന്നിട്ടുണ്ട് ഇന്നലെ രാത്രി. അപ്പോൾ അവരെ കാണാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അവർ മെയ്യിലാണ് വരുന്നതെന്നാണ് ഞങ്ങളുടെ അടുത്ത് പറഞ്ഞിരുന്നത്. ഞങ്ങൾക്ക് സർപ്രൈസ് തന്നതാണ്. അപ്പോൾ കുറേ ദിവസമായിരുന്നു എന്താ വാങ്ങേണ്ടത് എന്നൊക്കെ ചോദിച്ചിട്ട് ഇടയ്ക്കിടയ്ക്ക് വിളിച്ചുകൊണ്ടിരിക്കണു. പക്ഷെ അവർ അപ്പോഴും ഞങ്ങൾ മെയ്യിലാണ് വരുന്നുള്ളൂ എന്നാണ് പറഞ്ഞിരുന്നത്. വീട്ടിലെത്തിയിട്ടാണ് രാത്രിയുണ്ട് 12 മണിക്ക് അനിയൻ്റെ വിളിക്കണു, ഞങ്ങളിവിടെ എത്തിട്ടോ എന്ന് പറഞ്ഞിട്ട്. അപ്പം ഞങ്ങൾ രാവിലെ തന്നെ പോകണമെന്ന് വിചാരിച്ചതാണ്. അപ്പോഴേക്കും ഇവിടെ മതിൽ പണി കരാറ് കൊടുക്കാൻ വേണ്ടിയിട്ട് കരാറിൻ്റെ ആൾ വരാമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഉണ്ണേട്ടനപ്പോൾ വൈകി. അപ്പോൾ അതുകൊണ്ടാണ് രാവിലെ തന്നെ പോവാഞ്ഞത്. അപ്പോൾ ഞങ്ങൾ ഉച്ചയ്ക്ക് ശേഷമാണ് ഇപ്പോൾ വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ടിരിക്കുന്നത്. ഒരു വർഷമായി അവരെ കണ്ടിട്ട്. അപ്പോൾ കാണാഞ്ഞിട്ടുള്ള എന്താ പറയുക, അങ്ങനെയാണ്. അവിടെ എത്തണമെന്ന് കുറേ നേരമായി ആഗ്രഹിക്കണു, എത്താൻ വൈകിട്ടിരിക്കുകയാണ്. അവരും അതെ കാണാഞ്ഞിട്ട് കുറേ സമയമായി വിളിക്കണു. രണ്ടും മൂന്നും പ്രാവശ്യമായി ഇപ്പോൾ ഇത്ര നേരത്തിനുള്ളിൽ വിളിക്കൽ തുടങ്ങിയിട്ട്. അപ്പോൾ ഞങ്ങൾ എത്രയും വേഗം എത്താമെന്ന് പറഞ്ഞിട്ടുണ്ട്. അവർക്കും അത് ഞങ്ങളെ കാണാനുള്ള ആഗ്രഹമാവും. അതുകൊണ്ടല്ലേ ഇടയ്ക്കിടയ്ക്ക് എപ്പോഴാണ് വരിക എപ്പോഴാണ് വരിക എന്ന് വെച്ചുകൊണ്ട് വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അവൻ രാത്രി 12 മണിക്കാണ് വീട്ടിലെത്തിയിട്ടുള്ളത്. അപ്പോൾ അവർ വന്ന വഴി തന്നെ ഞങ്ങൾ വീട്ടിലെത്തിയെന്ന് പറഞ്ഞിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ എനിക്ക് കിടന്നിട്ടൊന്നും ഉറക്കം വന്നില്ല. കാരണം രാവിലെ ആയി കിട്ടണ്ടേ വീട്ടിൽ പോകാൻ. അതിൻ്റെ ഒരു സന്തോഷം കൊണ്ട് ഞാൻ പിന്നെ ഉറങ്ങിയിട്ട് തന്നെ ഇല്ല. പിന്നെ രാവിലെ ആവാൻ നേരത്താണ് ഒന്ന് ഉറങ്ങിയത്. അപ്പോൾ നമ്മുടെ മനസ്സ് മുഴുവൻ അവിടെയാണ്. പിന്നെ ഇവിടെ യാന്ത്രികമായിട്ട് ഇവിടെ ഇങ്ങനെ ഓരോന്ന് ചെയ്യുന്നുണ്ടെന്നേ ഉള്ളൂ. ഞാൻ ഉണ്ണേട്ടൻ്റെ അടുത്തും പറഞ്ഞു, എന്നാൽ അയാളോട് വിളിച്ചിട്ട് പിന്നെ വരാൻ പറയുന്നാ. അത് പറഞ്ഞപ്പോൾ അയാൾക്കും ഒരുപാട് പണിയുള്ള ആൾക്കാരല്ലേ, അപ്പോൾ നമ്മൾക്ക് വേണ്ടി പിന്നെയും വെയിറ്റ് ചെയ്യണ്ടേ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയാണ് പണിക്കാരനെ കാത്തിരുന്നിട്ട് കരാറുകാരനെ കാത്തിരുന്ന് അങ്ങനെ സമയം വൈകി. അപ്പോൾ പിന്നെ ഉണ്ണേട്ടൻ ഉച്ചയ്ക്ക് ഡ്യൂട്ടി ഉണ്ട്. അപ്പോൾ ഉണ്ണേട്ടൻ അങ്ങനെ ഡ്യൂട്ടിക്ക് പോയി. ഉണ്ണേട്ടൻ നാളെ വീട്ടിലേക്ക് വരാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇല്ലെങ്കിൽ അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തി. എൻ്റെ മറ്റേ അനിയത്തിമാരൊക്കെ വന്നിട്ടുണ്ട്. ഞാൻ മാത്രമാണ് എത്താൻ വൈകിയത്. അപ്പോൾ അവർ ഞങ്ങളെ കാത്തിരിക്കുകയായിരുന്നു. എനിക്കവരെ കണ്ടപ്പോൾ സന്തോഷം കൊണ്ട് കണ്ണ് നിറഞ്ഞു. അവർക്കും അങ്ങനെ തന്നെ കേട്ടോ. അവർ എന്നെ കാത്തിരിക്കുകയായിരുന്നു.
അപ്പോൾ അങ്ങനെ ഞങ്ങൾ അവൻ കൊണ്ടുവന്ന പെട്ടി പൊട്ടിക്കാൻ വേണ്ടിയിട്ട് നോക്കുകയാണ്. കുട്ടികൾക്കൊക്കെ വേണ്ടിയിട്ട് എന്തൊക്കെയോ വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞങ്ങളോട് ഇടയ്ക്കിടയ്ക്ക് ചോദിച്ചതല്ലേ എന്തൊക്കെ വേണ്ടേ എന്തൊക്കെ വേണ്ടേ എന്നുള്ളത്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ അവൻ കൊണ്ടുവന്നിട്ടുണ്ടാവും. അപ്പോൾ അത് പറഞ്ഞു എല്ലാവരും ഉണ്ടല്ലോ വേഗം പെട്ടി പൊട്ടിക്കുക എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ പെട്ടി പൊട്ടിക്കുകയാണ്. രണ്ട് പെട്ടി നിറയെ സാധനങ്ങളുണ്ട് കേട്ടോ. ഞങ്ങൾ പെങ്ങന്മാരും അവൻ്റെ മരുമക്കൾ, ഞങ്ങളുടെ മക്കൾ, കുട്ടികൾ കുറേ ഉണ്ടല്ലോ, അവർക്കും വേണ്ടേ. എൻ്റെ മക്കൾ മാത്രമല്ലേ വലിയവരായിട്ടുള്ളൂ. അപ്പോൾ അനിയത്തിമാരെ മക്കളൊക്കെ ചെറിയവരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ട് കുറേ സംഭവങ്ങൾ അവൻ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ എന്തൊക്കെയാണ് കൊണ്ടുവന്നത് എന്നൊക്കെ നോക്കാം. എന്താ കുറേ കഴിക്കാനുള്ള സംഭവങ്ങൾ തന്നെയാണ് കേട്ടോ. ഡ്രൈ ഫ്രൂട്ട്സും ചോക്ലേറ്റ്സും അങ്ങനത്തെ സംഭവങ്ങളാണ് കൂടുതൽ കൊണ്ടുവന്നിട്ടുള്ളത്. കുട്ടികൾക്ക് അതല്ലേ കൂടുതൽ വേണ്ടത്. പിന്നെ ഞങ്ങൾ ചേച്ചിമാർക്കൊക്കെ വാച്ചുണ്ട്. അങ്ങനെ കുറേ സംഭവങ്ങൾ അവൻ ഞങ്ങൾക്ക് വേണ്ടി കൊണ്ടുവന്നിട്ടുണ്ട്. ഒന്നും വേണ്ടാന്ന് പറഞ്ഞാലും എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഒരുപാട് സംഭവങ്ങൾ അവൻ വാങ്ങിയിട്ടുണ്ട്. പിന്നെ ദുബായിലെ പെട്ടി പൊട്ടിക്കൽ എന്നും ഒരു സംഭവമാണല്ലേ. അത് ഏത് കാലം എത്ര എങ്ങനെ മാറിയാലും അതൊന്നും മാറില്ല. അതൊക്കെ ഒരു സംഭവം തന്നെയാണ് ഇത്. അപ്പോൾ അങ്ങനെ പെട്ടി പൊട്ടിക്കലൊക്കെ കഴിഞ്ഞു. അപ്പോൾ എല്ലാവർക്കും സ്വീറ്റ്സും ഡ്രൈ ഫ്രൂട്ട്സും ഒക്കെ കുറേ അടുത്ത വീട്ടിലേക്കും അങ്ങനെ ഉള്ളവർക്കൊക്കെ കുറേ എടുത്തു വെച്ചു. പിന്നെ അവൻ്റെ ഫ്രണ്ട്സിന് കുറച്ച് കൊടുക്കണം. പിന്നെ ഞങ്ങളെല്ലാവരും കുറേ കഴിച്ചു. അച്ഛനവിടെ ഇരുന്ന് ഈത്തപ്പഴമൊക്കെ കഴിക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് നോക്കുകയാണ്. നെയ്ച്ചോറും ചിക്കൻ കറിയും അച്ചാറും സാലഡും മുളകാ പച്ചടി പപ്പടം എല്ലാതും ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും കഴിക്കാൻ വേണ്ടിയിട്ടിരുന്നു. അപ്പോൾ ചെറിയ അനിയത്തിയൊക്കെ ഉണ്ടായിരുന്നു. അവർ പോയി, കാരണം അവർക്ക് നാളെ കല്യാണം ഉണ്ട് അവരുടെ തൊട്ട വീട്ടിലെന്ന് പറഞ്ഞു. അപ്പോൾ അവർ പോയി. പിന്നെ ഒരു അനിയത്തി ഇവിടെ ഉണ്ട്, ഞാനും പിന്നെ അച്ഛനും അമ്മയും അനിയനും വൈഫും, ഇത്ര പേരേ ഉള്ളൂ. ഫുഡൊക്കെ അനിയത്തിമാരാണ് കേട്ടോ, നാത്തൂനും കൂടിയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഞാൻ എത്തിയപ്പോഴേക്കും എല്ലാതും ഉണ്ടാക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്.
വീട്ടിൽ തന്നെ ഉണ്ടാക്കിയതാണ് നെയ്ച്ചോറും ചിക്കൻ കറിയൊക്കെ. അപ്പോൾ അവർ അനിയത്തിമാരും നാത്തൂനും എല്ലാവരും കൂടെ വേഗം സെറ്റാക്കിയിടും. എനിക്ക് ഇന്ന് ഒരു ജോലി ഉണ്ടായിട്ടില്ല. ഞാൻ വന്നപ്പോഴേക്കും എല്ലാം റെഡിയാണ്. അപ്പോൾ അനിയത്തീൻ്റെ ഹസ്ബൻഡും എത്തിയിട്ടുണ്ട്. അപ്പോൾ അവർ ഊണഴിക്കാൻ വിളിക്കുകയാണ്. അനിയത്തീൻ്റെ ഒരു മോൻ എത്തിയിട്ടില്ല, ചെറിയ ആളാണ്.
ആദ്യം അനക്ക് ഫാൻസ്.
എല്ലാവരും നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് പറയുന്നുണ്ട് കേട്ടോ. ചിക്കൻ കറിയൊക്കെ സൂപ്പറായിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അവർ ഞാൻ വിളമ്പുമ്പോൾ എന്നെ കളിയാക്കുകയാണേ, ചേച്ചി വിളമ്പിയ ഫുഡ് കഴിച്ചിട്ട് എത്ര കാലമായി എന്ന് പറഞ്ഞിട്ട് അവൻ കളിയാക്കുകയാണ്. അതുകൊണ്ട് തന്നെയല്ലേ ഞാൻ വിളമ്പിയതെന്ന് പറയണം അപ്പോൾ അവനോട്. എല്ലാവരും കൂടി ഒരുമിച്ചുള്ള ദിവസം എന്ന് പറയുന്നത് ഭയങ്കര സന്തോഷമുള്ള സമയം തന്നെയാണ്. ഇതൊക്കെ വല്ലപ്പോഴും മാത്രം നമുക്ക് കിട്ടുന്നതാണ്. അവരിപ്പോൾ ഇനി ഒരു മാസം കഴിഞ്ഞാൽ അവർ തിരിച്ചു പോവും. പിന്നെ ആ ഒരു മാസം ഫുള്ളൊന്നും എനിക്ക് അവരെ കൂടെ നിൽക്കാനൊന്നും പറ്റില്ലല്ലോ. ഞാനിപ്പോൾ ഏതായാലും നാളെ തിരിച്ചു പോരും. എന്തായാലും അവർ പോവണേൻ്റെ മുന്നേ ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഒരുമിച്ച് എല്ലാവരും ഉണ്ടാവും. കാരണം ഇനി അവരെ പോയ ഒരു വർഷം കഴിഞ്ഞിട്ടല്ലേ അവർ ചിലപ്പോൾ വരുന്നുണ്ടാവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇനി പോണവരെ ഇടയ്ക്കിടയ്ക്ക് അവരെ കാണണം. അപ്പോൾ ഇനി ഇവിടേക്കും വരുന്നുണ്ടാവും. കാരണം ഇവിടെ ഞാൻ 2 ദിവസം നിൽക്കാനൊക്കെ അവരുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ 2 ദിവസം നിന്നിരുന്നു. ഇനി ഇപ്രാവശ്യം നിൽക്കുന്നുണ്ടാവും. ചേച്ചിമാരെ വീട്ടിലൊക്കെ അവൻ എന്തായാലും ഒരു ദിവസമെങ്കിലും നിൽക്കാതെ ഒന്നും ഇരിക്കില്ല. അച്ഛൻ വേഗം കഴിച്ച് എണീറ്റു. കാരണം അച്ഛന് കുറച്ച് മതി എന്ന് പറഞ്ഞിരുന്നു ഫുഡ്. കാരണം അച്ഛൻ കുറേ ഡ്രൈ ഫ്രൂട്ട്സൊക്കെ കഴിച്ചപ്പോൾ വിശക്കണില്ല, ഇനി ഫുഡൊന്നും വേണ്ടാന്നൊക്കെ പറഞ്ഞിരിക്കുകയായിരുന്നു. പിന്നെ എന്തായാലും ഞങ്ങൾ നിർബന്ധിച്ചപ്പോൾ വന്നിരുന്നതാണ്, കുറച്ച് കഴിച്ചു. പിന്നെ അച്ഛനല്ലെങ്കിൽ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് വിശപ്പില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഡ്രൈ ഫ്രൂട്ട്സ് കഴിച്ചുകൊണ്ട് തീരെ വിശക്കണില്ല എന്നൊക്കെ പറഞ്ഞു. എന്നാലും കുറച്ച് കഴിച്ചു. അപ്പോൾ അച്ഛൻ വേഗം എണീറ്റു കഴിച്ചിട്ട്.
ഞങ്ങൾ പണ്ടേ അങ്ങനെ തന്നെയാണ് കേട്ടോ. കുറേ സമയം വർത്തമാനം പറഞ്ഞിരുന്ന് ഭക്ഷണം കഴിച്ചിട്ടാണ് എണീക്കുക. അച്ഛൻ അന്നേ ഞങ്ങളെ എപ്പോഴും വഴക്ക് പറഞ്ഞിരുന്നതാണ്, നിങ്ങൾക്ക് ഭക്ഷണം കഴിച്ച് കൈ കഴുകിയിട്ട് ഇരുന്ന് വർത്തമാനം പറഞ്ഞുകൂടെ എന്ന് ചോദിക്കും അച്ഛൻ. പക്ഷേ ഞങ്ങൾ ഊണ് കഴിക്കാതിരുന്നാൽ എല്ലാവരും കൂടി ഉണ്ടാവുമ്പോൾ കുറേ സമയം കഴിഞ്ഞിട്ടാണ് ഭക്ഷണം കഴിക്കുന്നിടത്തുനിന്ന് എണീറ്റ് പോവുള്ളൂ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ എല്ലാവരും കൂടിയുള്ള ഒരു ദിവസമായിരുന്നു. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.